ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിന്ന് കുറച്ച് കമൻറ്റുകൾക്കുള്ള റീപ്ലൈ ആണ് തരാൻ വേണ്ടി പോകുന്നത്. വളരെ അറിയേണ്ട ചില കാര്യങ്ങളാണ് ഇന്നലത്തെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ കമൻറ്റുകളാണ് നമ്മളിന്ന് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇന്നലത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട പകുതി ദിവസം ഇൻക്യുബേറ്ററിൽ വെച്ചതിന് ശേഷം അവസാനത്തെ ദിവസങ്ങളിൽ നമ്മൾ കോഴികൾക്ക് അടവയ്ക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ടിപ്പുകളായിരുന്നു ഇന്നലത്തെ വീഡിയോയിലുള്ളത്. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഐ ബട്ടണിൽ ആ വീഡിയോ ലിങ്ക് വരും, അതല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം, അതൊന്ന് കയറി കാണുക. അതിന് താഴെ വന്നിട്ടുള്ള ഏഴ് കമന്റുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ കമന്റിലുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണ് കമന്റുകൾ, എന്തൊക്കെയാണ് അതിൻ്റെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ എഴുപത് ശതമാനം ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ആദ്യത്തെ കമന്റ് ഇതാണ് കേട്ടോ. ഹലോ ദാസേട്ടാ, കോഴിക്കും ഇൻക്യുബേറ്ററിലും ഒരേ ദിവസം തന്നെയാണ് മുട്ട വെച്ചത്. പക്ഷേ കോഴിക്ക് വെച്ചത് വിരിഞ്ഞില്ല, ഇൻക്യുബേറ്ററിൽ വെച്ചത് ഇരുപത്തഞ്ചിൽ ഇരുപത് വിരിഞ്ഞു. ഈ കുഞ്ഞുങ്ങളെ കോഴിയുടെ കൂടെ ഇറക്കാൻ പറ്റുമോ? അത് കൂടെ കൂട്ടുമോ? Please reply. നമ്മുടെ ഈ സുഹൃത്ത് ചോദിച്ചത് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം തന്നെയാണ്. ഇൻക്യുബേറ്ററിൽ മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ അതേ സമയത്ത് കോഴി വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോഴികളിലേക്ക് ഈ കുഞ്ഞുങ്ങളെ വെച്ച് കൊടുക്കാമോ എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ചില കോഴികൾ മറ്റുള്ള കോഴി കുഞ്ഞുങ്ങളെ അതിൻ്റെ അടവെച്ച് വിരിഞ്ഞ അല്ലാത്ത പുറത്തുനിന്ന് വെക്കുന്ന കുഞ്ഞുങ്ങളെ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അവർ ആ കുഞ്ഞുങ്ങളെ കൊത്തി ഓടിക്കുക അല്ലെങ്കിൽ കൊത്തി കൊല്ലുകയൊക്കെ ചെയ്യുന്ന പ്രവണത കാണിക്കാറുണ്ട്. എല്ലാ കോഴികളില്ല, ചില കോഴികൾ. പിന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാത്രി സമയങ്ങളിൽ കുഞ്ഞുങ്ങളെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ കമന്റിൽ പറഞ്ഞിരിക്കുന്നത് കോഴിക്ക് അടവെച്ച മുട്ട വിരിഞ്ഞില്ല എന്നുള്ളതാണ്. അതേ സമയത്ത് തന്നെ നമുക്ക് ആ കുഞ്ഞുങ്ങളെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ, അതായത് ആ മുട്ട മാറ്റിയതിന് ശേഷം അതേ സമയത്ത് തന്നെ ഇൻക്യുബേറ്ററിൽ വെച്ച കുഞ്ഞുങ്ങളെ നമ്മൾ ആ കോഴിക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴി ചിലപ്പോൾ നോക്കാൻ സാധ്യതയുണ്ട്. കാരണം തൻ്റെ മുട്ട വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് എന്ന് കരുതിയിട്ട് നോക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇരുപത് കുഞ്ഞുങ്ങളുണ്ട് എന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. ഇരുപത് കുഞ്ഞുങ്ങൾ ഒരു കോഴിക്ക് വിട്ടുകൊടുക്കുമ്പോൾ എന്താ പ്രശ്നം ചോദിച്ചാൽ കോഴി കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട ചൂട് കൃത്യമായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് കിട്ടണമെന്നില്ല. കാരണം ഇരുപത് കുഞ്ഞുങ്ങളെന്നും ഒരേ സമയത്ത് കോഴിക്ക് തൻ്റെ ചിറകിനടിയിൽ ഒതുക്കി നിർത്തി ചൂട് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ ചൂട് കിട്ടാതെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കോഴികളിൽ തന്നെ വലിപ്പ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അറുപതാം കോഴി തൊണ്ണൂറാം കോഴി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വലിപ്പ വ്യത്യാസമുള്ള കോഴികൾ ആണെന്നുണ്ടെങ്കിൽ അവരുടെ വലിപ്പത്തിനനുസരിച്ചുള്ള കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത്, പൂവൻ കോഴിയെ അട വെച്ചിട്ട് മൂടി വെച്ചാൽ വിരിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ.
ഇത് ഒരു വല്ലാത്ത ചോദ്യമായി പോയി. പൂവൻ കോഴികളെ അടവെച്ചാൽ എന്താ സംഭവിക്കുക? ഇരുപത്തൊന്ന് ദിവസമൊന്നും പൂവൻ കോഴികൾ അടങ്ങി ഒതുങ്ങി മുട്ടയുടെ മുകളിലിരുന്ന് മുട്ട വിരിയിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ട് ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അനുഭവം എന്നുള്ളത് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ആരും അങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ടാവും എന്നും എനിക്ക് തോന്നുന്നില്ല. എന്താണ് ഈ സുഹൃത്ത് ഇങ്ങനെ ചോദ്യം ചോദിച്ചതെന്ന് മനസ്സിലായില്ല. കാരണം മുട്ടകൾ ഉണ്ടാവും, അടയായിട്ടുള്ള പെടക്കോഴികൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പെടക്കോഴികൾ വീട്ടിലുണ്ടാവില്ല, പൂവൻകോഴി മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഈ പൂവൻകോഴി ഒന്ന് പിടിച്ച് മൂടി വെച്ച് നോക്കാൻ പറ്റുമോ എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരിക്കലും അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൂവൻകോഴികൾ ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ ഇങ്ങനെ മുട്ടയുടെ മുകളിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനി ചിലപ്പോൾ ഇനി ആയിരത്തിലൊരു പൂവൻ കോഴിയൊക്കെ വന്ന് മുട്ടയുടെ മുകളിൽ അടയിരിക്കുന്ന സ്വഭാവം കാണിച്ചു എന്ന് വരാം. പക്ഷേ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും അങ്ങനെ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. എന്തിന് നമ്മുടെ നാടൻ പിടക്കോഴികളെ തന്നെ അട ലക്ഷണങ്ങൾ കാണിക്കാത്ത കോഴികളെ ആ മൂടി വെച്ച് ഇരുപത്തൊന്ന് ദിവസം മൂടി വെച്ചിട്ട് നമുക്ക് മുട്ട വിരിയിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ആ സമയത്താണ് പൂവൻ കോഴി. അപ്പോൾ അത് നടക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അങ്ങനെ വെച്ച് വിജയിച്ച ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. അടുത്തത് ഒരു ചോദ്യമല്ല കേട്ടോ, നമുക്കൊരു കാര്യം പറഞ്ഞു തന്നതാണ് അദ്ദേഹം. അപ്പൊ നമ്മുടെ ഈ സുഹൃത്ത് ഒരു അറിവ് നമുക്ക് പകർന്നു തന്നിരിക്കുകയാണ്. അതായത് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ മുട്ടകൾ, ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ടകൾ കോഴിക്ക് അടവയ്ക്കുന്ന ആ വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് മുട്ടയ്ക്ക് മുകളിൽ ഡേറ്റ് എഴുതി വെച്ചത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ സുഹൃത്ത് ഈ കമന്റ് ഇട്ടിട്ടുള്ളത്, ഒരിക്കലും മാർക്ക് യൂസ് ചെയ്യരുത്, പെൻസിൽ വെച്ച് എഴുതുക എന്നുള്ളത്. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. മാർക്കർ യൂസ് ചെയ്യുമ്പോൾ മാർക്കറിന് ഇങ്കിനകത്ത് കെമിക്കലുണ്ട്. അപ്പോൾ ഈ കെമിക്കൽ മുട്ടയെ ബാധിക്കാൻ സാധ്യതയുണ്ട്, മുട്ടയുടെ വിരിയുന്നതിന് പേഴ്സൻറ്റേജ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ടാണ് ഇത് എടുത്ത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ വിരിയുന്ന കുഞ്ഞ് അടയിരിക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഈ ഒരു ചോദ്യം പലരുടെ മനസ്സിൽ ഉണ്ടാവുന്ന ഒരു സംശയമാണ്. അതായത് ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട വിരിയിച്ചു കഴിഞ്ഞാൽ ആ കോഴികൾ അടയിരിക്കുമോ എന്നുള്ളത്. ഇപ്പോഴും അതിന്റെ വാദം നടക്കുന്നുണ്ട്. പലരും പറയുന്നത് അങ്ങനെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിഞ്ഞിറങ്ങുന്ന കോഴി കുഞ്ഞുങ്ങൾ ഒരിക്കലും അടയിരിക്കില്ല എന്നുള്ളത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ മാതൃ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ പാരന്റിന്റെ സ്വഭാവം ഏതാണോ അത് തന്നെയായിരിക്കും ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴി കുഞ്ഞും കാണിക്കുന്നത്. ഇപ്പൊ ഇൻക്യുബേറ്ററിലാണ് വിരിഞ്ഞിറങ്ങുന്നതെന്ന് കരുതിയിട്ട് നാടൻ കോഴി അല്ലാതാവുന്നില്ല. നാടൻ പൂവനും നാടൻ പെടയും തമ്മിൽ ക്രോസ് ചെയ്ത് വരുന്ന മുട്ടയാണ് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ചതെങ്കിൽ ആ വിരിഞ്ഞിറങ്ങുന്ന കോഴി നാടൻ കോഴിയുടെ അതേ സ്വഭാവം തന്നെയാണ് കാണിക്കുക. ഇനി നേരെ മറിച്ച് ഒരു ബി വി ത്രീ എയ്റ്റി കോഴിയുടെ മുട്ട കൊണ്ടുപോയിട്ട് നമ്മൾ നാടൻ കോഴി അടയിരിക്കുന്ന സ്ഥലത്ത് അടയുടെ അടിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വിരിഞ്ഞിറങ്ങുന്ന കോഴി നാടൻ കോഴിയാവോ? ഇല്ല, ഒരിക്കലും ഇല്ല.
അടുത്തത്, കോഴിയെ അടവച്ച കൂട്ടിൽ ഒരു ഭാഗത്ത് മറ്റു കോഴികൾ വന്ന് മുട്ടയിട്ടാൽ കുഴപ്പമുണ്ടോ? ചെറിയ കൂടാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം അതിലെടുത്ത് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവസാനം ചെറിയ കൂടാണ് എന്നുള്ളത്. ഇത്തരത്തിൽ ചെറിയ സൗകര്യങ്ങളിൽ മട്ടുപ്പാവിലോ അല്ലെങ്കിൽ ചെറിയ കൂടുകളിലോ ഒക്കെ കോഴികളെ വളർത്തുന്ന ആളുകളാണ് ഇപ്പോൾ ഏറ്റവും അധികമുള്ളത്. അപ്പോൾ അവർക്ക് ഇതേപോലുള്ള സംശയങ്ങളുണ്ടാവാം. ഒരു കൂടിൻ്റെ ഒരു സൈഡിൽ കോഴികളെ അടവയ്ക്കുക, ആ കൂട്ടിൽ തന്നെ മറ്റു കോഴികൾ വന്ന് മുട്ടയിട്ടാൽ പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഇത് കോഴികളെ അടവയ്ക്കുന്ന രീതിയും വന്ന്, അതായത് പുറത്തുനിന്ന് വന്ന് കോഴികൾ മുട്ടയിടുന്ന സ്ഥലമൊക്കെ ബന്ധപ്പെട്ട് കിടക്കും. അതായത് നിങ്ങൾ അടവച്ച കോഴി ഇരിക്കുന്നത് കുറച്ച് ഉയർന്ന സ്ഥലത്തോ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള വേർതിരിച്ച ഒരു സ്ഥലത്തോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ മുട്ടയിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതല്ല, കൂടിൻ്റെ ഒരേ ലെവലിൽ തന്നെയാണ് അടക്കോഴിയും വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ മറ്റു കോഴികൾ ആ കൂട്ടിൽ വന്ന് മുട്ടയിടുന്ന സമയത്ത് ഈ അടക്കോഴി ആ മുട്ടകൾ ഉരുട്ടി തൻ്റെ അടയിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോൾ പല ഡേറ്റിലുള്ള മുട്ടകളായിരിക്കും നമ്മൾ അട വയ്ക്കുന്നതിലുണ്ടാവുക. അങ്ങനെ സംഭവിക്കാം. ഇനി അതല്ലാതെ വേറൊരു കാര്യം, ഈ മുട്ടയിടാൻ പോകുന്ന കോഴി നേരെ ഈ അടയിരിക്കുന്ന കോഴിയുടെ സ്ഥലത്ത് പോയിട്ട് മുട്ടയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോഴും ഈ പറഞ്ഞതുപോലെ പല ഡേറ്റിലുള്ള മുട്ടകൾ ആ കോഴിക്ക് അടയാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അടുത്ത ചോദ്യം, ചേട്ടാ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ കറണ്ട് പതിമൂന്ന് മണിക്കൂർ പോയി, അപ്പോൾ മുട്ട ഇൻക്യുബേറ്ററിൽ വച്ചിട്ടുണ്ടായിരുന്നു, ഇനി ആ മുട്ട വിരിയുമോ എന്നുള്ളതാണ്. ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ചോദ്യം എപ്പോഴും കേൾക്കുന്നതാണ്. കറണ്ട് പോയി ആറ് മണിക്കൂർ, എട്ട് മണിക്കൂർ, പത്ത് മണിക്കൂറൊക്കെ കറണ്ട് പോയി, ഇത് മുട്ട വിരിയോ എന്നുള്ള ചോദ്യങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ വീണ്ടും ഇപ്പോൾ ഈ ഒരുപാട് മഴയൊക്കെ പെയ്ത് പല സ്ഥലത്തും കറണ്ട് കട്ടായതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ വീണ്ടും വരുന്നുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, കറണ്ട് പോയി എന്ന് കരുതി എല്ലാവരും ചെയ്യുന്നൊരു പ്രവണത, ചൂട് നിൽക്കുന്നുണ്ടോ നോക്കാനായിട്ട് ഇൻക്യുബേറ്റർ തുറന്നു നോക്കി മുട്ട തൊട്ട് നോക്കും, വീണ്ടും അടച്ചേക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോയി വീണ്ടും തുറന്നു നോക്കും. ഒരിക്കലും നിങ്ങൾ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യരുത്, ഇൻക്യുബേറ്റർ തുറക്കുകയേ ചെയ്യരുത്. അപ്പോൾ മുട്ട റൊട്ടേറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ ചോദിക്കും. ആ ഒരു സമയത്ത്, അതായത് കറണ്ട് പോയ സമയത്ത് ഇപ്പോൾ മുട്ട റൊട്ടേറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇൻക്യുബേറ്റർ തുറക്കാതിരിക്കുക. തുറക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിനകത്തുള്ള ചൂട് കുറച്ച് നേരം നിൽക്കും. ആ ചൂട് ഇങ്ങനെ ഉള്ളിലിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കറണ്ട് കുറച്ച് നേരമൊക്കെ പോയാലും കുഴപ്പമൊന്നുമില്ല. ഇത് പറഞ്ഞാൽ എനിക്ക് പതിമൂന്ന് മണിക്കൂർ കറണ്ട് പോയാൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. പതിമൂന്ന് മണിക്കൂറൊക്കെ ചൂട് കിട്ടാതിരുന്ന പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇൻക്യുബേറ്റർ തുറക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിരിയുന്നതിൻ്റെ ഒരു സാധാരണഗതിയിലൊരു നൂറ് മുട്ട വിരിയുന്നുണ്ടെങ്കിൽ ഇതൊരു എൺപത് എഴുപത്തഞ്ച് മുട്ടകളൊക്കെ വിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, കറണ്ട് പോയി എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ഇൻക്യുബേറ്റർ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കാതിരിക്കുക. പിന്നീട് കറണ്ട് വന്ന് ഉള്ളിലെ ടെമ്പറേച്ചർ കറക്റ്റ് ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓപ്പൺ ചെയ്ത് മുട്ട റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
അടുത്ത ചോദ്യം, അടവച്ച കോഴി മുട്ടകൾ ചവിട്ടി പൊട്ടിക്കുന്നു, റീസൺ പ്ലീസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിന് നമുക്ക് ഒറ്റ വാക്കിൽ മറുപടി പറയാൻ പറ്റില്ല. മുട്ട കോഴികളെ ചവിട്ടി പൊട്ടിക്കുന്ന റീസൺ ആണ് ചോദിക്കുന്നത്. പല റീസൺ ഉണ്ടാവാം. നമ്മൾ മുട്ട വെച്ച സ്ഥലം, മുട്ടയിലിരിക്കുന്ന കോഴികൾ, അങ്ങനെ പല റീസൺ ഉണ്ടാവും. നമ്മൾ നിർബന്ധിച്ചൊരു കോഴിയെ മുട്ടയിൽ കൊണ്ട് അട ഇരുത്തി മൂടിയൊക്കെ വെച്ച് മുകളിൽ വെയിറ്റൊക്കെ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കോഴികൾ അതിനകത്തിരുന്ന് പുറത്തേക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള തന്ത്രം നോക്കുമ്പോൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മുട്ടകൾ പൊട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് വെയിറ്റൊക്കെ കൂടുതലുള്ള കോഴികളാണ് അടയിരിക്കുന്നതെങ്കിൽ അടിവശത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണികളോ ഒക്കെ ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മുട്ട പൊട്ടാൻ സാധ്യതയുണ്ട്. അല്ലാതെ മുട്ടകൾ ചവിട്ടി പൊട്ടിക്കുക എന്നുള്ള ഒരു ശീലമായിട്ടുള്ള കോഴികളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഇത്തരത്തിലുള്ള വേറെയും കാരണങ്ങളുണ്ടാവും കേട്ടോ. ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് മുട്ട പൊട്ടുന്നത്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. പിന്നെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.